കൃപയുടെ വാസസ്ഥലം കൃപാസനം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആദ്യമായി ഈ മാതാവ് കൃപാസനത്തിലെ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ എനിക്ക് ദൈവം വലിയ അനുഗ്രഹം തന്നതിനെ ഓർത്ത് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജിജി. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒളരി ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഇവിടെ വന്നത് ഉടമ്പടി എടുക്കാനായിട്ടാണ്. 2019 ഒക്ടോബർ 13-നാണ്. അന്ന് ഞാൻ എൻ്റെ ഏറ്റവും വലിയ നിയോഗമായിട്ട് മനസ്സിൽ കൊണ്ട് നടന്നത് OET exam പാസ്സാകാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ കുവൈറ്റിൽ നഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്ന സമയത്താണ് എനിക്ക് OET എഴുതാനും പുറത്തു പോകണം, UK പോകണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടായത്. ആദ്യത്തെ 2 തവണ ഞാൻ OET self പ്രിപ്പറേഷനിൽ എഴുതി. 2 തവണയും ഞാൻ റൈറ്റിംഗ് മൊഡ്യൂൾ ഫെയിലായി. അന്നൊക്കെ ഞാൻ എൻ്റെ മെറിറ്റിൽ ഒരുപാട് അധികമായിട്ട് വിശ്വസിച്ചിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി ഇത് OET എന്ന് പറയുന്ന എക്സാം എന്നെ കൊണ്ട് മാത്രം വിചാരിച്ചാൽ നടക്കുകയില്ലെന്ന്. അപ്പം ഞാൻ പിന്നെ എൻ്റെ അമ്മ പറഞ്ഞതനുസരിച്ച് നാട്ടിലെത്തിയപ്പോഴത്തേക്കും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിലൊന്നാമത്തെ നിയോഗമായി ഞാൻ എൻ്റെ OET സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഒക്ടോബറിൽ ഞാൻ എക്സാം എഴുതി ഉടമ്പടി എടുത്തതിന് ശേഷം. പക്ഷേ എൻ്റെ റിസൾട്ട് പറയുന്നത് വരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ പ്രാർത്ഥനയും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തിയും എല്ലാം തുടർന്നുകൊണ്ടിരുന്നു. എനിക്കൊരു നിയോഗം ഉണ്ടായിരുന്നു, ഞാൻ ഇവിടെ വന്നിട്ട് മാത്രമേ എൻ്റെ റിസൾട്ട് ഓപ്പൺ ചെയ്ത് നോക്കുകയുള്ളൂന്ന്. അങ്ങനെ എൻ്റെ റിസൾട്ട് അറിഞ്ഞ ദിവസം എല്ലാവരും എന്നെ നോക്കാനായി പറഞ്ഞിട്ടും ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് വരാൻ പറ്റിയത്. ഇവിടെ 2 ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇവിടെ വന്ന് ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് ഓപ്പൺ ചെയ്തത്. പക്ഷേ അന്ന് എന്തുകൊണ്ടെന്നാണെന്ന് അറിയില്ല, ഞാൻ എൻ്റെ റിസൾട്ട് നോക്കിയപ്പം അന്ന് വരെ ഒരു മൊഡ്യൂളിൽ ഫെയിലായ ഞാൻ അന്ന് രണ്ട് മൊഡ്യൂളും, അതായത് സ്പീക്കിങ്ങിനും റൈറ്റിങ്ങിനും ഞാൻ ഫെയിലായി. അപ്പോൾ എനിക്കത് ഒരുപാട് വിഷമമായിപ്പോയി. കാരണം അത്രയും ഞാൻ വിശ്വാസത്തോടെയാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. അന്ന് ഒരുപാട് സങ്കടത്തോടെ ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞു. കരഞ്ഞിട്ട് എനിക്കിവിടുന്ന് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ എൻ്റെ അമ്മയും കൂട്ടി ഞാൻ കുറേ സമയം കഴിഞ്ഞപ്പം എൻ്റെ അമ്മയും കൂട്ടി ഞാൻ ഇവിടെ പുറത്തോട്ടിറങ്ങിയപ്പം അച്ഛൻ അവിടെ ഇറങ്ങി നിൽക്കുന്നത് കണ്ടപ്പം ഞാൻ കരയുന്ന കണ്ടിട്ടായിരിക്കാം അച്ഛൻ ജസ്റ്റ് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് OET exam ഞാൻ 2 തവണ മൂന്നാമത്തെ തവണയും ഫെയിലായി, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതാണ്. അപ്പം അച്ഛൻ എന്നെ തട്ടിയിട്ട് പറഞ്ഞു, നീ ഒന്നുകൂടെ ട്രൈ, നിനക്ക് പൈസ തിരിച്ചു കിട്ടും, നീ ഒന്നുകൂടെ ട്രൈ ചെയ്യ്, പക്ഷെ സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ റിസൾട്ടുമായിട്ട് എന്നെ പഠിപ്പിച്ച സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സാറ് പറഞ്ഞു, ഇത് ഒന്നുകൂടെ എന്തായാലും എക്സാം ഡേറ്റ് എടുത്ത് എഴുതേണ്ടി വരും, കാരണം 2 മൊഡ്യൂൾ പോയിട്ടുള്ള സ്ഥിതിക്ക് റിവാലുവേഷന് കൊടുത്തിട്ട് കാര്യമില്ല, രണ്ടും എന്തായാലും ഒറ്റ ഇതിന് ചാൻസിൽ കിട്ടത്തില്ല. പക്ഷെ എന്നാലും ഞാൻ മാതാവിനോട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഡേറ്റ് എടുത്തില്ല അടുത്ത എക്സാമിന്. ഒന്നാമത് സാമ്പത്തികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്, അവരെ ഇട്ട് വീണ്ടും പഠിക്കാൻ പോകുന്നതും പിന്നെ അതെല്ലാം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ എക്സാം 2 മൊഡ്യൂൾ റിവാലുവേഷന് കൊടുത്തു. റിവാലുവേഷന് കൊടുത്ത് റിസൾട്ട് അറിയുന്നവരെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് ഭയങ്കര ഒരു പ്രേരണ ഉണ്ടായിരുന്നു, മാതാവ് എന്തെങ്കിലും എനിക്ക് ചെയ്ത് തരുമെന്നുള്ള വിശ്വാസം. അങ്ങനെ ഞാൻ റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് റൈറ്റിങ്ങിന് എൻ്റെ സ്കോർ ഇമ്പ്രൂവായി, എനിക്ക് B score കിട്ടി. എനിക്ക് അവർ ആ പൈസ റീഫണ്ട്, സ്കോർ ചേഞ്ച് ആയതുകൊണ്ട് ആ റിവാലുവേഷന് കൊടുത്ത പൈസ എനിക്ക് റീഫണ്ട് ചെയ്ത് തന്നു. പക്ഷേ എനിക്ക് സ്പീക്കിങ്ങിനാണ് എനിക്ക് ചേഞ്ച് ആയത്. റൈറ്റിങ്ങിന് അപ്പോഴും എനിക്ക് C+ തന്നെയായിരുന്നു. അതായത് UK score ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും എനിക്ക് വീണ്ടും വിഷമമായി. ഇനിയും എക്സാം എഴുതാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. 3 തവണ എഴുതി കിട്ടിയില്ല. അപ്പം വീണ്ടും എനിക്ക് മനസ്സിലായി, നല്ലപോലെ പ്രാർത്ഥിക്കുക മാതാവിനോട്, മാതാവ് എന്തെങ്കിലും ഇടപെടും, ഈ കൃപാസനത്തിലെ മാതാവ് കൈവിടില്ലെന്ന് എനിക്ക് അപ്പോഴും എൻ്റെ അമ്മയും എന്നെ വിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ മകൻ്റെ ബർത്ത്ഡേയുടെ നവംബർ 21-ന്, അതായത് റിസൾട്ട് അറിഞ്ഞ് ഒരു മാസം ആകുന്നതിന് മുമ്പ് ഞങ്ങൾ വേളാങ്കണ്ണി പോയ സമയത്ത് നവംബർ 21-ന് ഞങ്ങൾ പള്ളിയിലായിരിക്കുമ്പം എനിക്കൊരു മെയിൽ വന്നു. ആ മെയിൽ ഇങ്ങനെയായിരുന്നു: NMC, അതായത് UK nursing and midwifery കൗൺസിലിൻ്റെ പുതിയ റൂൾ അനുസരിച്ച് റൈറ്റിങ്ങിന് ഇനി മുതൽ C+ score മതിയെന്ന്. അതായത് ആ C+ score എനിക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്പീക്കിങ്ങിൻ്റെ റിസൾട്ട് ഇമ്പ്രൂവായി വന്നുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് വീണ്ടും എക്സാം എഴുതേണ്ടി വന്നില്ല. ഞാൻ വിചാരിക്കുന്നു, നമ്മൾ പറയുന്ന പോലെ ഒരു ഇതിൽ രണ്ട് കാര്യമെന്ന് പറയുന്ന പോലെ ഒറ്റ ഒരു ഉടമ്പടി കൊണ്ട് എനിക്ക് രണ്ട് കാര്യങ്ങൾ, അതായത് എൻ്റെ സ്പീക്കിംഗ് റിവാലുവേഷൻ മാർക്കും കൂടി കിട്ടി, അതുപോലെ പുതിയൊരു റൂള് UK NMC എനിക്ക് വേണ്ടി അനൗൺസ് ചെയ്യുകയും ചെയ്തു. അതൊരു വലിയൊരു അനുഗ്രഹം, അത്ഭുതമായിട്ട് തന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഞാൻ ആക്ച്വലി കുറച്ച് ലേറ്റായി, അതിന് ഞാൻ മാതാവിനോട് സാക്ഷ്യം പറയാം, മാതാവിനോട് മാപ്പപേക്ഷിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ UK കോവിഡിൻ്റെ സമയമായിരുന്നു, ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാലും മാതാവിൻ്റെ കൃപ കൊണ്ട്, മാതാവിൻ്റെ കൈപിടിച്ചുകൊണ്ട് തന്നെ ഞാൻ അവിടെ എത്തി. 3 മാസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ ഫാമിലിയെയും കൊണ്ടുപോകാൻ പറ്റി. അതിനുശേഷം എനിക്ക് പണ്ട് മുതലേ നഴ്സിംഗ് പാസ്സായ 2009 മുതലുള്ള ആഗ്രഹമായിരുന്നു ന്യൂസിലൻഡായിരുന്നു ആക്ച്വലി എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് പൈസയുടെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാം, നഴ്സുമാർക്ക് അറിയാം, ഒത്തിരി പൈസ വേണം, അവിടെ ചെയ്യുന്ന അഡാപ്റ്റേഷൻ കോഴ്സ് ക്യാപ്പെല്ലാം ചെയ്യേണ്ടതുകൊണ്ട് അന്ന് ആ പൈസ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പം UK free recruitment ആയതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ട്രൈ ചെയ്തത്. അവിടെ ചെന്ന് ഒരു വർഷം, കൃത്യം ഒരു വർഷമായപ്പം ഞാൻ എൻ്റെ മൂന്നാമത് ബേബീനെ പ്രഗ്നൻ്റായി. ആ സമയത്ത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം UK registration പിന്നുള്ള ആൾക്കാർക്ക് already New Zealand registration easily available ആയിരുന്നു. അതായത് അധികം നമുക്ക് പൈസ ചിലവൊന്നും ഇല്ലാതെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ബേബിയെ ക്യാരിയിങ് ആയിരിക്കുന്ന സമയത്ത് എൻ്റെ തൊണ്ടയിൽ രണ്ട് സൈഡിലും ഭയങ്കര ഒരു മുഴ പോലെയോ അല്ല ഭയങ്കര അസ്വസ്ഥതയും വേദനയും ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടായി. അപ്പം ബേബിയെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ഒബിയസ്ലി ഒരു നേഴ്സ് ആയതുകൊണ്ട് വളരെ വറീഡായിരുന്നു. എനിക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ പ്രതി പോസിറ്റീവായി ചിന്തിക്കുവാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ഞാൻ ശരിക്കും എൻ്റെ ടാബ്ലറ്റ്സ്, അയൺ ടാബ്ലറ്റ്സ് പോലും ശരിക്കും കഴിക്കാൻ പറ്റാതെ ഞാൻ ഭയങ്കര ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് പോയി. അപ്പോഴാണ് ഞാൻ വീണ്ടും സത്യത്തിൽ അത്രയും നാൾ, കുറച്ച് നാൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്ന് മാറി നിന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി വീണ്ടും ഞാൻ മാതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നേ പറ്റുള്ളൂ. എനിക്ക് ഇത്രയും വലിയ അത്ഭുതങ്ങൾ ചെയ്തു തന്ന മാതാവിനെ ഞാൻ കൈവിടത്തില്ല. ഒരമ്മയെന്ന നിലയിൽ ഏറ്റവും വലിയ എൻ്റെ ദുഃഖം മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ അമ്മയ്ക്കാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ വീണ്ടും ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞിനോ എനിക്കോ യാതൊരു പ്രശ്നങ്ങളും, അപ്പോൾ നേഴ്സായതുകൊണ്ട് തന്നെ ഇത് ക്യാൻസർ ആണോ വേറെ എന്തെങ്കിലും മാരകമായ അസുഖമാണോ എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിരുന്നു ഞാൻ. അങ്ങനെ നാട്ടിൽ ഞാൻ എല്ലാ തവണയും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കുവൈറ്റിലായിരുന്നു ഡെലിവറി. മൂന്നാമത്തതിന് ഞാൻ നാട്ടിലോട്ട് വന്നു. എന്നിട്ട് ആദ്യം തന്നെ ഞാൻ പോയത് ഓങ്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാനാണ്. കാരണം എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഭയം, അത് ക്യാൻസറാണ് ക്യാൻസറാണ്. പക്ഷേ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട ഒരു ഉറപ്പിൽ തന്നെ ഓങ്കോളജിസ്റ്റിനെ കണ്ടപ്പോഴത്തേക്കും സത്യത്തിൽ അയാൾ പോലും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല, ഇത് വെറും ഒരു ക്രോണിക് ടോൺസിലൈറ്റിസ് ആണ്, ഇതൊരു ക്യാൻസർ ഒന്നുമല്ല, അതിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിലും ഇതൊരു സർജറി ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സർജറി എന്ന് പറഞ്ഞപ്പം എനിക്കിച്ചിരി ടെൻഷനായി. കാരണം ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു ഹോസ്പിറ്റൽ അഡ്മിഷനോ സർജറിയോ ഒന്നും ഇല്ലാതെ. അപ്പം അന്ന് ഞാൻ വിചാരിച്ചു, എനിവേ നമുക്ക് മാതാവിൻ്റെ ഉടമ്പടി തൈലവും പിന്നെ വിശുദ്ധ വസ്തുക്കളൊക്കെ ഉള്ളപ്പം നമ്മൾ ഈ സർജറി തന്നെയാണ് അതിൻ്റെ ഫൈനൽ ഡിസിഷൻ അല്ലെങ്കിൽ ഫൈനൽ സൊല്യൂഷൻ എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ സർജറി ഇല്ലാതെ തന്നെ ഇത് മാറണം എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അത്തവണ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ UK-യിലേക്ക് തന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ അവിടെ വെച്ച് ഒരു ദിവസം എൻ്റെ കുഞ്ഞ് ബെഡിൽ നിന്ന് 3 മാസം പ്രായമുള്ളപ്പം പെട്ടെന്ന് ബെഡിൽ നിന്ന് താഴെ വീണു. താഴെ വീണതിന് ശേഷം അവന് ഭയങ്കര ബുദ്ധിമുട്ടും കരച്ചിലും ഒക്കെ ആയിരുന്നു. അപ്പം അന്ന് ഞാൻ മാതാവിനോട് മനസ്സിൽ നേർന്നു, ഞാനിപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം, പക്ഷേ ഞാൻ എന്ന് ഞാനിനി നാട്ടിലെത്തുന്നു അന്ന് ഞാൻ അവിടെ വന്ന് എൻ്റെ കുഞ്ഞിനെ അമ്മയ്ക്ക് സമർപ്പിച്ചിട്ട് ഞാനിനി എൻ്റെ വീട്ടിൽ പോകത്തുള്ളൂ, എൻ്റെ കുഞ്ഞിന് ഒരു അപകടവും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അതിനുശേഷം അവൻ ഒരു രാത്രി മുഴുവൻ ഒരുപാട് ബുദ്ധിമുട്ട് കാണിച്ചെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും അവൻ്റെ കരച്ചിലെല്ലാം മാറി, അവന് കുഴപ്പമില്ല, അവന് കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് ഉടമ്പടി ഓൺലൈൻ എടുത്തു. അതിനുശേഷം ഞാൻ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ്റെ കാര്യം ഫോർവേഡ് ചെയ്തു. അപ്പം എനിക്ക് ഒരുപാട് തടസ്സങ്ങളായിരുന്നു. ഞാൻ കുവൈറ്റ് വർക്ക് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഒരു ഗുഡ് സ്റ്റാൻഡിങ് കിട്ടണമായിരുന്നു. അപ്പോൾ അവിടെ വർക്ക് ചെയ്തവർക്കറിയാം അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് തവണ പൈസ കൊടുത്തിട്ടും ഏജൻറ്റുമാർ വഴിയും എല്ലാം ട്രൈ ചെയ്തിട്ട് അത് കിട്ടിയില്ല എനിക്ക്. അവസാനം CGFNS എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് ന്യൂസിലാൻഡ് രജിസ്ട്രേഷന് വേണ്ടി ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് കംപ്ലീറ്റ് ആകുന്നില്ലായിരുന്നു. ഈ ഒരു പേപ്പർ വർക്കും കൂടി ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആകത്തുള്ളായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ ആ സമയത്ത് ഞാൻ അവിടെ അതായത് അതിനിടയ്ക്ക് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എനിക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂ തന്നെ എനിക്ക് സെലക്ഷനായി. എനിക്ക് അവിടെ ഒരു നല്ലൊരു ഓഫറിൽ ന്യൂസിലാൻഡിൽ ജോലി കിട്ടി. ആ സ്പോൺസർഷിപ്പിൽ എനിക്ക് അവർ വിസയും അനുവദിച്ചു തന്നു. പക്ഷേ ആക്ച്വലി നമുക്ക് ഒരു സ്പോൺസർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ 41 വർക്കിംഗ് ഡേയ്സ് എടുത്തിട്ടാണ് നമുക്ക് വിസ എല്ലാം അപ്രൂവ് ആവുന്നത്. അതായത് നമ്മളുടെ മെഡിക്കലെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് PCC എല്ലാം എടുത്ത് അങ്ങനെ 41 വർക്കിംഗ് ഡേയ്സ് ആണ് മിനിമം അവർ പറയുന്നത്. പക്ഷേ എൻ്റെ ഫെബ്രുവരി 1-ന് ഞാൻ എൻ്റെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഫെബ്രുവരി 12-ന് ഞാൻ എൻ്റെ മെഡിക്കൽ സബ്മിറ്റ് ചെയ്തു. വെറും വിതിൻ 1 ഡേ എനിക്ക് എൻ്റെ വിസ അപ്രൂവലായി കിട്ടി. വെറും ഒരു ദിവസം കൊണ്ട്, 41 ദിവസം കൊണ്ട് കിട്ടേണ്ട വിസ ഒരു ദിവസം കൊണ്ട് എനിക്ക് അപ്രൂവായി. എനിക്കിപ്പോഴും അറിയത്തില്ല, അത് മാതാവിൻ്റെ ശക്തമായ ഇടപെടലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു, നാട്ടിൽ വന്നു. മാർച്ച് 21-ന് ഞാനിവിടെ എയർപോർട്ടിലെത്തിയതിനൊപ്പം നേരെ ഇങ്ങോട്ടാണ് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുക്കാൻ വേണ്ടി പിന്നെ ഞാൻ ഏപ്രിൽ 4-ന് ഇവിടെ വന്നു. അപ്പം എൻ്റെ ആദ്യത്തെ നിയോഗം ഉണ്ടായിരുന്നത് ഈ മിനിസ്റ്റർ ഓഫ് ഹെൽത്തിൻ്റെ പേപ്പർ കിട്ടാത്തത് കൊണ്ട് ഇൻകംപ്ലീറ്റ് ആയി നിൽക്കുന്ന എൻ്റെ പ്രോസസ്സ് ഏപ്രിൽ 21-നുള്ളിൽ കംപ്ലീറ്റ് ആകണമെന്ന് ഞാൻ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഏപ്രിൽ 20 വരെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചെങ്കിലും തലേ ദിവസം ഞാൻ നോക്കുമ്പോൾ അപ്പോഴും എൻ്റെ പ്രൊഫൈൽ 20% ആണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ഒരു സങ്കടം വന്നു, മാതാവേ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണെന്നൊക്കെ ഞാൻ ഒത്തിരി വിശ്വസിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ഈ ഒരു കാര്യത്തിൽ ഇത് തടസ്സം വീണ്ടും വരുന്നത്? അന്ന് എന്നെ ഒരു ഫ്രണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയുവാണ്, ഈ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ പേപ്പർ കുവൈറ്റിൻ്റെ കിട്ടാത്തവർക്ക് വേവ് ചെയ്യാനൊരു ഓപ്ഷനുണ്ട്. അതായത് വേവ് ചെയ്യുക ഇൻ the sense നമ്മുടെ വാലിഡ് റീസൺ ആണെങ്കിൽ അവർ നമുക്ക് ആ ഇത് ഒഴിവാക്കി തരുമെന്ന്. അപ്പം അതറിഞ്ഞപ്പോൾ അത്രയും നാൾ എൻ്റെ പ്രൊഫൈൽ കൈകാര്യം ചെയ്തിരുന്നത് ഒരു ഏജൻസി ആയിരുന്നു. അന്ന് ഞാൻ ഏജൻസിയോട് സംസാരിച്ചിട്ട് ഞാൻ എൻ്റെ പ്രൊഫൈൽ പാസ്വേഡും ലോഗിൻ IDയും മേടിച്ച് ഞാൻ അന്ന് തന്നെ ഈ റിക്വസ്റ്റ് അയച്ചു. അതായത് ഏപ്രിൽ 20. ഏപ്രിൽ 21-ന് ഞാൻ വീണ്ടും പ്രതീക്ഷ കൈവിട്ടില്ല. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ മെയിൽ ഓപ്പൺ ചെയ്ത് എൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവരെൻ്റെ ഈ വേവ് ചെയ്യാനുള്ള റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുകയും എൻ്റെ CGFNSൻ്റെ പ്രൊഫൈൽ 100% കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് വരികയും ചെയ്തു. അത് ഞാൻ പറഞ്ഞ ഡേറ്റിന്, അതായത് ഞാൻ ഇട്ട ഡേറ്റിൽ തന്നെ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇപ്പം എൻ്റെ നേഴ്സിംഗ് രജിസ്ട്രേഷനും എൻ്റെ ഉടമ്പടി എടുത്തത് 2 മാസം ആകുന്നതിന് മുമ്പ് കംപ്ലീറ്റ് ആയി. ഞാൻ ജൂൺ 13 ചൊവ്വാഴ്ച ന്യൂസിലാൻഡിലേക്ക് പോവുകയാണ്. എൻ്റെ 15 വർഷമായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് മാതാവ് എനിക്ക് നടത്തി തന്നത്. ഞാൻ പോലും മറന്നുപോയ ഒരാഗ്രഹം മാതാവ് എനിക്ക് മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് ഈശോയുടെ കരുണ കൊണ്ട് എനിക്ക് നടത്തി തന്നു. ദൈവത്തിന് 1000 നന്ദി, മാതാവിന് നന്ദി. ഒരു കാര്യം വിട്ടുപോയി. UK വെച്ച് എനിക്ക് ഞാൻ ഇവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്ത സമയത്ത് കൃപാസന മാതാവിൻ്റെ ഫോട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ചറായിട്ടും എൻ്റെ ഫോണിൽ ഡിസ്പ്ലേ ആയിട്ടും ഒക്കെ മാതാവിൻ്റെ ഫോട്ടോ ഇട്ടിരുന്നു. പക്ഷേ എനിക്ക് ആ ഫോട്ടോ കിട്ടണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാനൊരു ഈ ഫോട്ടോ പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു പ്രിൻ്റർ മേടിച്ചു എൻ്റെ വീട്ടിൽ. എന്നിട്ട് ആദ്യത്തെ ഫോട്ടോ തന്നെ ഞാൻ എൻ്റെ മാതാവിൻ്റെ ഫോട്ടോ, കൃപാസന മാതാവിൻ്റെ ഫോട്ടോ പ്രിൻ്റ് എടുത്ത് എൻ്റെ ചുമരിൽ ഒട്ടിച്ചു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ എഴുന്നേറ്റപ്പം ഒരു വർഷമായിട്ട് എനിക്ക് കിട്ടാതിരുന്ന ഒരു പെൻഷൻ റീഫണ്ട് ഉണ്ടായിരുന്നു. അത് ഏകദേശം 4 ലക്ഷം രൂപയുണ്ടായിരുന്നു. അതെനിക്ക് NHS അതായത് UK കിട്ടേണ്ടതായിരുന്നു. ഞാൻ റിസൈൻ ചെയ്തതുകൊണ്ട് എനിക്ക് ആ കറക്റ്റ് ആ പ്രിൻ്റ് എടുത്ത ദിവസം തന്നെ ആ പൈസ എനിക്ക് ഒരു വർഷമായി മുടങ്ങിക്കിടന്ന പൈസ തിരിച്ചു കിട്ടി. അതൊരു വലിയ കൃപയാണ്. കാരണം അത്രമാത്രം മാതാവ് നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. എനിക്ക് ടിക്കറ്റ് എടുക്കാൻ പോലും, തിരിച്ച് നാട്ടിലോട്ട് വരാൻ ടിക്കറ്റ് എടുക്കാൻ പോലും പൈസ ഇല്ലാതിരുന്ന സമയത്താണ് എനിക്ക് ആ പൈസ തിരിച്ച് കിട്ടിയത്. അതുപോലെ എൻ്റെ മിനിസ്ട്രിയുടെ ഒരു അറബിക് പേപ്പർ, മിനിസ്ട്രി ഹെൽത്തിൻ്റെ പേപ്പർ കാണാതെ അതെൻ്റെ ഫയലിലുണ്ടെന്ന് ഞാൻ വിശ്വസിച്ച് ഇരിക്കുമായിരുന്നു. എൻ്റെ UK എൻ്റെ കൂടെ ഞാൻ കൊണ്ടുവന്നു ഒരുപാട് അന്വേഷിച്ചു, ദിവസങ്ങളോളം അന്വേഷിച്ചു, കിട്ടിയില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് വഴിയായിട്ട് എനിക്കൊരു പ്രേരണ കിട്ടുവാണ്, വീട്ടിൽ എൻ്റെ അലമാരിയിലൊന്ന് നോക്കാൻ. അതെനിക്കിങ്ങനൊരു തോന്നലുണ്ടായത്. അപ്പം ഹസ്ബൻഡിൻ്റെ അനിയത്തി വീട്ടിലുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം അവളോട് പറഞ്ഞ് ഇന്ന സ്ഥലത്ത് നോക്ക് അലമാരിയിൽ എന്ന് പറഞ്ഞപ്പം ആ ഒരൊറ്റ പേപ്പർ മാത്രമായിട്ട് ഒരു ഫയലിരിക്കുന്നതായിട്ട് കണ്ടു കിട്ടി. അതും ഈ മാതാവിൻ്റെ ഫോട്ടോ പ്രിൻ്റ് എടുത്ത ദിവസം തന്നെയാണ്. അങ്ങനെ ജീവിതത്തിലെ വലുതും ചെറുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ, എൻ്റെ 3 മക്കളുടെ പൂർണ്ണ സംരക്ഷണവും മാതാവിൻ്റെ അടുത്താണ് ഞാൻ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പം ഇനി എത്രയും പെട്ടെന്ന് എൻ്റെ ഫാമിലി കൊണ്ട്.
വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കും.
വിശുദ്ധ ഗ്രന്ഥത്തിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 24-ാം തിരുവചനമാണ്. തൻ്റെ OET exam, ആ എക്സാമിൻ്റെ മോഡ്യൂൾസ് രണ്ടും കിട്ടാതെ വരുമ്പോൾ അതിനെക്കുറിച്ച് ഒത്തിരി കരഞ്ഞൊക്കെ പ്രാർത്ഥിക്കുന്നു. പിന്നീട് അതെങ്ങനെയാണ് പരിശുദ്ധ അമ്മ അത് പോസിറ്റീവായ രീതിയിൽ ഈ മകളുടെ ജീവിതത്തിലേക്ക് വഴി നടത്തുന്നതെന്നുള്ളതാണ് നാം കേട്ട ആദ്യത്തെ അനുഭവ സാക്ഷ്യം. അതായത് UK-യിലെ ഒരു പുതിയ റൂള് തന്നെ വന്ന് ഈ മകൾക്ക് ഉള്ള സ്കോറിൽ പോകുവാനായിട്ട് സാധിക്കുന്നു എന്ന് നാം കേട്ടു. പിന്നീട് തൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ അവസരത്തിലും ഈ മകളെ എങ്ങനെ പരിശുദ്ധ അമ്മ ഈ മകളെയും കുടുംബത്തെയും സംരക്ഷിക്കുന്നു. Light a candle prayer request, online ഉടമ്പടി, ഇതാണ് ഈ മകളെ ചെയ്തിരുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഏപ്രിൽ മാസത്തിൽ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷവും പിന്നീട് ന്യൂസിലൻഡ് പ്രോസസ്സ്, ന്യൂസിലൻഡിലേക്ക് 15 വർഷത്തോളമായിട്ട് പോകണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്ന മകളാണ്. UK-യിലായിരുന്നപ്പോഴും ന്യൂസിലൻഡിൽ പോകണമെന്നായിരുന്നു ഈ മകളുടെ ആഗ്രഹമെന്ന് പറയുന്നു. അങ്ങനെ അതും പരിശുദ്ധ അമ്മ ഈ മകൾക്ക് എങ്ങനെയാണ് നടത്തിക്കൊടുക്കുന്നത്. പിന്നീട് തനിക്ക് ഒരു 4 ലക്ഷം രൂപയൊക്കെ ഒരു വർഷമായിട്ട് പെൻഡിങ് ഉണ്ടായിരുന്നത് അത് ലഭിക്കുന്ന വഴികൾ, അതുപോലെ ഒരിക്കലും അതായത് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിരുന്ന ഒരു സർട്ടിഫിക്കറ്റ് കണ്ടുകിട്ടുന്നത്, ഇതൊക്കെ എങ്ങനെ ഈ മകൾക്ക് ലഭിച്ചു എന്നുള്ള ഒരു സാക്ഷ്യമാണ് നാം കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് വിളിക്കും മുമ്പേ നമുക്ക് ഉത്തരമരുളുന്ന, പ്രാർത്ഥിച്ചു തീരും മുമ്പേ അത് കേൾക്കുന്ന തമ്പുരാനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.